ബറക്കത്ത് നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ത്വയ്യിബല്ലാത്തത് വന്നു ചേർന്നാൽ ബറക്കത്ത് നഷ്ടപ്പെടും. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ബറക്കത്ത് നഷ്ടപ്പെടാൻ ഉണ്ടാവാറുള്ളത്. ഒന്ന്, ലോൺ എടുത്ത് കച്ചവടം തുടങ്ങുക. ശവത്തിൽ കുത്തല്ല കേട്ടോ, ഞാൻ ഉള്ളതുള്ള മാതിരി പറയാന്നേ ഉള്ളൂ. ഒന്ന്, ലോൺ എടുത്ത് കച്ചവടം തുടങ്ങുക. രണ്ട്, പെണ്ണുങ്ങളെ പണ്ടം വിറ്റുങ്ങാണ്ട് തുടങ്ങുക. എന്താ രണ്ടിനുള്ള പ്രശ്നം നിങ്ങൾ? ലോൺ എടുത്ത് തുടങ്ങിയാൽ അത് പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടാണ്. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ആ ഇടപാട് തീർക്കാൻ ആവശ്യമായ കാര്യം ചെയ്യണം. അത് എന്ന് തീരണോ അന്ന് മുതൽ ബർക്കത്ത് തുടങ്ങും. വേഗം തീർക്കണം. പെണ്ണുങ്ങളെ പണ്ടം വിറ്റാ എന്താ വെച്ചാൽ പെണ്ണുങ്ങൾ അവരുടെ പണ്ടം ഇഷ്ടപ്പെട്ട് തരൂല. ഒരു പെണ്ണും തരൂല കേട്ടോ. നിങ്ങളെ പെണ്ണുങ്ങളതിൽ നിന്ന് ഒഴിവാണെങ്കിൽ അത് മാത്രം ഒഴിവാക്കി കളി തരൂല. അതിന്റെ തെളിവെന്താ നിങ്ങൾ? വാപ്പ മരിച്ചിട്ട് മുതൽ ഓരിക്കുമ്പോ അടുക്കളയെന്ന് ഉമ്മ വിളിച്ചു പറയും, കുട്ടികളെ ബാപ്പ പണ്ട് ഖത്തർക്ക് പോയത് ഇമ്മാന്റെ മണിക്കാതിരെ വിറ്റിട്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് റോഡ് സൈഡിൽ ഉമ്മാക്ക് മൂന്ന് സെന്റ് അധികം അളന്നിട്ടാളീന്ന് പറഞ്ഞ എന്താ അതിന്റെ അർത്ഥം? പണ്ട് മണിക്കാതിലെ അതിന് ഖത്തർക്ക് പോകുമ്പോ കൊടുത്തത് ഇഷ്ടപ്പെട്ടിട്ടല്ല. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ പെണ്ണുങ്ങൾ പണ്ടം ഇഷ്ടപ്പെട്ട് തരൂല എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ഏതെങ്കിലും ഒരു പെണ്ണ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്ന് ഒഴിവാണ്. സൂക്ഷിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇത് രണ്ടും. ഒന്ന്, ലോൺ എടുത്ത് തുടങ്ങിയത് ഒടുക്കെത്തൂല, പെണ്ണുങ്ങളെ പണ്ടം വിറ്റത് ഒടുക്കെത്തൂല. അതിന് കാരണം രണ്ടും ഇഷ്ടപ്പെട്ട മുതലല്ല, തൊയ്യ് പോവൂല എന്നുള്ളതാണ് കാരണം.